കുട്ടികളിൽ ഏറെ ആവേശമുയർത്തിയ Hollywood cinema Lord of the റിങ്സിൽ നടക്കുന്ന സംസാരിക്കുന്ന മരങ്ങളും കഥാപാത്രങ്ങളാണ്. സിനിമയിലെ കഥാപാത്ര മരങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു മരമുണ്ട് അങ്ങ് ന്യൂസിലൻഡിൽ. ഈ വർഷത്തെ ന്യൂസിലൻഡിന്റെ വൃക്ഷ പുരസ്കാരം നേടിയത് ഈ മരമാണ്. നടക്കുന്ന മരമെന്നാണ് ഈ വൃക്ഷം അറിയപ്പെടുന്നത്. ഒരു വയലിലൂടെ നടക്കുന്നത് പോലെ തോന്നിക്കുന്നതിനാലാണ് ഈ മരത്തിന് ഇങ്ങനെയൊരു പേരിൽ അറിയപ്പെടാൻ കാരണം. മെട്രോസിഡറോസ് റോബസ്റ്റ എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന വടക്കൻ റാറ്റ മരമാണിത്. ന്യൂസിലൻഡിലെ ഏറ്റവും ഉയരം കൂടിയ പൂക്കൾ പിടിക്കുന്ന വൃക്ഷമായ ഇവക്ക് 1000 വർഷം വരെ ജീവിക്കാൻ കഴിയും. സൗത്ത് ഐലൻഡിന്റെ പടിഞ്ഞാറൻ തീരത്ത് കരാമിയയ്ക്ക് സമീപമുള്ള ഒരു സെമിത്തേരിക്കടുത്തുള്ള ഒരു വലിയ പറമ്പിന്റെ നടുവിലായാണ് ഈ മരം ഒറ്റയ്ക്ക് നിൽക്കുന്നത്. ഏകദേശം 105 അടി അഥവാ 32 മീറ്റർ ഉയരമുള്ള മരത്തിന്റെ നിൽപ്പ് ഒരു കാൽ മുന്നിലും മറുകാൽ പിന്നിലുമായാണ്. അതായത് ഒരു നടക്കുന്ന പ്രതീതി. ന്യൂസിലൻഡ് ട്രീ രജിസ്റ്റർ പ്രകാരം 7 നിലകളുള്ള കെട്ടിടത്തിന്റെ ഉയരം പോലെയാണ്. ന്യൂസിലൻഡ് അർബോറിക്കൾച്ചറൽ അസോസിയേഷനാണ് 2024-ലെ Tree of the Year award പ്രഖ്യാപിച്ചത്. മറ്റ് 5 മരങ്ങൾ കൂടി മത്സരരംഗത്തുണ്ടായിരുന്നുവെങ്കിലും മൊത്തം വോട്ടിന്റെ 42% നേടി നടക്കുന്ന മരം അവാർഡിന് അർഹമായി. തുടക്കം മുതൽ തന്നെ മത്സരരംഗത്ത് ഒന്നാം സ്ഥാനം വടക്കൻ റാറ്റക്കായിരുന്നുവെന്ന് മത്സര സംഘാടകർ ബ്രാൻഡ് കാഡ്വാലഡർ റേഡിയോ ന്യൂസിലൻഡിനോട് പറഞ്ഞിരുന്നു. നടക്കുന്ന മരത്തിന് എത്ര പ്രായമുണ്ടെന്ന് വ്യക്തമല്ല. ഏതാണ്ട് 150 വർഷത്തെ പഴക്കമുള്ള മരമാണിതെന്ന് കരുതപ്പെടുന്നുണ്ട്. പ്രദേശത്തെ ഏക്കർ കണക്കിന് വനം വെട്ടിത്തെളിച്ചപ്പോൾ അതിനെ അതിജീവിച്ച ഏക മരമാണിത്. മരത്തിനു ചുറ്റുമുള്ള ഏക്കർ കണക്കിന് പ്രദേശം ഇന്ന് ഒരൊറ്റ മരം പോലുമില്ലാതെ വെളിപ്പറമ്പായി തീർന്നിരിക്കുന്നു. വടക്കൻ റാറ്റ മരങ്ങൾ എപ്പിഫൈറ്റുകളാണ്. അതായത് ആതിഥേയ വൃക്ഷത്തിന്റെ മുകളിൽ വളരുന്ന ഇത്തരം വൃക്ഷങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് ജലവും ലവണാംശവും സ്വീകരിച്ചാണ് വളരുന്നത്. ഇവയുടെ വേരുകൾ ഭൂമിയിൽ പതിക്കുമ്പോൾ ഇത്തരത്തിലാണ് ഇവയുടെ വളർച്ച നടക്കുന്നത്. ഇതിനാൽ തന്നെ ഭൂമിയിലേക്ക് പതിക്കുന്ന വേരുകളുടെ ആകൃതികൾ വ്യത്യസ്ത രീതിയിലാകും വളരുക. അതുകൊണ്ട് തന്നെ ഇവയെ കാണുമ്പോൾ നടക്കുന്ന പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. വടക്കൻ റാറ്റ മരങ്ങൾ ന്യൂസിലൻഡിൽ മാത്രം കാണപ്പെടുന്നവയാണ്. ഒരു കാലത്ത് രാജ്യത്തെ വനങ്ങളിൽ ഏറ്റവും സാധാരണമായ ഇനങ്ങളിലൊന്നായിരുന്നു ഇവ. എന്നാൽ ഇന്ന് ഇവ ന്യൂസിലൻഡിൽ നാശത്തിന്റെ വക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.